നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രം നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ ദിനം ആചരിച്ചു.
ആചരണത്തിന്റെ ഭാഗമായി സന്ദേശ റാലി സംഘടിപ്പിച്ചു. സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മയിലൂടെ എന്ന സന്ദേശത്തോടെ നടത്തിയ റാലി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ മുന്നിൽ നിന്നും ആരംഭിച്ചു. നഗരം ചുറ്റിയ ശേഷം പാർക്ക് മൈതാനിയിൽ സമാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി സി സുനിൽ ഉദ്ഘാടനം ചെയ്തു. പാലിയേറ്റീവ് കെയർ ജീവനക്കാർ മികച്ച സേവകരാണെന്നും യഥാർത്ഥ മാലാഖമാർ ഇവരാണെന്നും സി സി സുനിൽ പറഞ്ഞു.
നമുക്കറിയാം, ആരോഗ്യരംഗത്ത് അനവധി നിരവധിയായ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. പക്ഷേ എത്ര വലിയ നേട്ടങ്ങൾ നമ്മൾ കൈവരിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ശരിയായ വിധത്തിൽ അതിനെ കൊണ്ട് അതിനു വേണ്ട പരിഹാരങ്ങൾ നൽകാൻ ഇപ്പോഴും നമുക്ക് സാധിക്കാത്തൊരവസ്ഥ നിലവിലുണ്ട്. നമ്മുടെ നാട്ടിലെ എല്ലാവിധ രോഗങ്ങളും പടർന്നു പിടിക്കുന്ന ഒരു നാടായി ഇപ്പൊ നമ്മുടെ നാട് മാറി. ലോകത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വൈറസ് കാണപ്പെട്ടാൽ അതിന്റെ ആദ്യത്തെ ആക്രമണം നടത്തുന്ന സ്ഥലം നമ്മുടെ കേരളത്തിലാണ്. നമ്മളൊന്നും കേട്ടുകേൾവിയില്ലാത്ത, നമുക്കൊന്നും ഒരു പരിചയമില്ലാത്ത, നമ്മളൊന്നും കാണുകയോ കേൾക്കുകയോ വായിക്കുകയോ ഒന്നും ചെയ്യാത്ത തരത്തിലുള്ള രോഗങ്ങളാണ് നമ്മുടെ നാട്ടിലേക്ക് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പോരാതെ തന്നെ നമ്മുടെ ഒരു മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തിലെ നല്ല പ്രായത്തിൽ തന്നെ ജീവിതശൈലി രോഗങ്ങൾ കടന്നുകൂടുന്ന ഒരു കാലമാണ് ഇന്നത്തെ കാലം. വളരെ ചെറുപ്പം യൗവനം നിൽക്കുന്ന കാലഘട്ടത്തിൽ പോലും ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നാൻ തുടങ്ങിയിരിക്കുന്നു. മാരകമായ പല അസുഖങ്ങളും നമ്മുടെ നാട്ടിൽ പടർന്ന് പന്തലിക്കുകയാണ്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ ഏറ്റവും കൂടുതൽ പടർന്നു പിടിക്കുന്ന ഒരു നാടാണ് നമ്മുടെ പ്രദേശം അടക്കം. നമ്മൾ ശരിക്കും ഒരു ക്യാമ്പ് അല്ലെങ്കിൽ ഒരു സർവേ എടുത്ത് നോക്കിയാൽ വളരെ ഗുരുതരമായിരിക്കും നമ്മുടെ നാട്ടിലേക്ക് സാഹചര്യം.
ഇവരുടെ സാന്നിധ്യവും സേവനവും കാണാതെ പോകരുതെന്നും സുനിൽ അഭിപ്രായപ്പെട്ടു. വൈസ് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷയായി. ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രദീപ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വി ആർ ജയൻ, ആരോഗ്യ standing committee chairman Gokuldas, palliative in charge Sreeja Joshi എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.